ഹായ് ഫ്രണ്ട്സ്, കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ഡോണറ്റാണ് കേട്ടോ ഇത്. ഇത് നല്ല ക്രിസ്പിയാണ്.
കൊതിയാണുണ്ടാ? ഇതിൻ്റെ കൂടെ നല്ലൊരു കട്ടൻ ചായയും കൂടെ ഉണ്ടെങ്കിൽ ആ സൂപ്പർ. വേഗം ഉണ്ടാക്കും വെച്ച് ഇത് പിള്ളേർക്കൊക്കെ പഠിപ്പിച്ചു കൊടുക്ക്.
ഒരു അഞ്ച് കഷ്ണം ബ്രെഡ് മതി കേട്ടോ ഇത് ഉണ്ടാക്കാൻ.
ആഹാ, ഞാൻ സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടി വെച്ച ബ്രെഡാണല്ലേ ഉമ്മച്ചി പിച്ചി പറിക്കണേ. എല്ലാ ബ്രെഡും പിച്ചി പറിച്ചിടണോ? അപ്പം ഞാനങ്ങനെ വൈകുന്നേരം സാൻഡ്വിച്ച് ഉണ്ടാക്കും. എനിക്ക് വേറെ ബ്രെഡ് വാങ്ങിച്ചു കേട്ടോ. ബ്രെഡ് വാങ്ങിക്കാൻ വേണ്ടി കടയിൽ പോകുമ്പോൾ ഞാൻ ജാമും കൂടി വാങ്ങിക്കൂട്ടാ. ഇതേ എൻ്റെ ചിക്കൻ എടുത്തോണ്ട് പോണ്. ഇത് കൊള്ളാട്ടാ. ഹാ, സമാധാനമുണ്ട്. കുറച്ചു നേരം കഴിയുമ്പോൾ ഒരു chicken donut തിന്നാ. നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി എല്ലില്ലാത്ത ചിക്കൻ വേണോട്ടാ.
ഈ ചിക്കനെല്ലാം ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ചതാണ് കേട്ടോ. അതൊന്ന് മിക്സിയിലിട്ട് ചതച്ചെടുക്കാം.
എൻ്റെ ബ്രെഡും പോയി ചിക്കനും പോയി. ഇനി സാൻഡ്വിച്ചിൻ്റെ കാര്യം ബുധാ ഹോവ. ഇത്രയും മതിയാവും ഉമ്മച്ചി. ഇനി ഫ്രിഡ്ജിൽ കുറച്ചും കൂടി ഉണ്ടെങ്കിൽ അതും കൂടി എടുത്തിട്. എനിക്ക് നന്നായിട്ട് കുറേ വേണം. ദേ ഈ വേവിച്ച് ഈ ചിക്കനൊക്കെ നല്ല എൻ്റെ ഉമ്മച്ചി തൂരു തൂരുന്ന് പറഞ്ഞ് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതേ ചിക്കൻ നമ്മൾ നല്ലോണം ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതിനെ കുറച്ച് ബ്രൂട്ടീഷ്യൻ ചെയ്യാൻ വേണ്ടി പോണയാ. ആദ്യം നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മസാലപ്പൊടി അങ്ങോട്ട് പോരട്ടെ. അത് കഴിഞ്ഞിട്ട് കുറച്ച് കുരുമുളക് പൊടി പോരട്ടെ. ഉമ്മച്ചി കുറച്ച് ഉപ്പിട്ടാൽ മതി കേട്ടോ. ഉപ്പ് കൂടിപ്പോയിക്കഴിഞ്ഞാൽ പാളും. ഇനി ഒരു കോഴിമുട്ടയും കൂടി തല്ലിപ്പൊട്ടിച്ചിട്ടേക്ക്.
നിഹാലെ, ഞാൻ കുറച്ച് ഉപ്പേ ഇട്ടിട്ടുള്ളൂ. ഞാൻ ആദ്യം ചിക്കൻ വേവിച്ചപ്പോൾ കുറച്ച് ഉപ്പിട്ട് ഇട്ടിട്ടാണ് ചിക്കൻ വേവിച്ചത്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ കുറച്ച് ഉപ്പ് ഇടുന്നുള്ളൂ കേട്ടോ.
ഇനി ആ ബ്രെഡൊക്കെ വാരി അങ്ങോട്ട് മിക്സിയിലിട്ടിട്ട് അന്ന് അരച്ചെടുക്കാം.
നമ്മൾ നേരത്തെ അടിച്ചു വെച്ച ചിക്കൻ്റെ മിക്സില്ലേ, അതും കൂടി ഈ മിക്സിയിലോട്ടിട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ.
ഉമ്മച്ചി ഇത് ഇപ്പോഴും വല്ലതും ആവോ? എനിക്ക് വിശക്കണുണ്ട് കേട്ടാ.
ഇപ്പം തന്നെ ആവും കേട്ടോ. ഒരു അഞ്ച് മിനിറ്റും കൂടി വെയിറ്റ് ചെയ്താൽ മതി. ആദ്യം ചെയ്യേണ്ട ഈ മാവ് ചെറിയ ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കലാണ് കേട്ടോ. ഈ മാവ് നല്ല ചെറിയ ചെറിയ ബോൾസായിട്ട് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. നിഹാലെ, ഡോനറ്റിൻ്റെ ഷേപ്പ് ഉണ്ടാക്കാൻ നമ്മുടെ കയ്യിൽ എന്തെന്നാ ഉള്ളത്?
ഈ മൂടിയും കൊണ്ട് ചെയ്യ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയ എന്തെങ്കിലും സാധനം വേറെ വേറെ കുപ്പീൻ്റെ മൂടി എടുത്തിട്ട് നേരെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുത്തി കൊടുക്കുക നടുക്കിൽ ഒരു ഹോള് കിട്ടാൻ വേണ്ടി. ഡോണറ്റിൻ്റെ ഷേപ്പ് കിട്ടിയാൽ മതിയില്ലേ?
ഇപ്പം എങ്ങനെയുണ്ട്, കൊള്ളാമോ നിഹാലെ? ഇനി അതിനതേ നല്ല മുട്ടയിൽ മുക്കി നമ്മുടെ ബ്രെഡ് ക്രംസിലൊന്ന് മുക്കിയെടുത്ത് സംഭവം വറക്കാനിടാം കേട്ടോ. ബ്രെഡ് ക്രംസിൽ നല്ലോണം കോട്ട് ചെയ്തെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോവും.
ഇപ്പം നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ, കണ്ടിട്ട് തന്നെ തിന്നാൻ തോന്നുന്നു.
ഇനി ഇത് ചട്ടിയിലിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആവും.
ഞാൻ പറഞ്ഞു തീർന്നില്ല, അപ്പോഴേക്കും കട്ടൻ ചായ റെഡിയായി. ദേ ഇതിനടുത്ത് സോസും കൂടി മുക്കി തിന്നണം. സോസ് ഇല്ലെങ്കിൽ നിങ്ങൾ മയണൈസും മുക്കി തിന്നോട്ടെ, കുഴപ്പമില്ല. എൻ്റെ ചാനലിലുണ്ടല്ലോ മുട്ടയില്ലാത്ത മയണൈസ് എങ്ങനെ ഉണ്ടാക്കണേന്ന് കാണിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ പോയി നോക്ക്, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പം ഞങ്ങളുടെ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കൂലേ എല്ലാവരും?
അപ്പം ഞങ്ങളുടെ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കൂലേ നിങ്ങളെല്ലാവരും? ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറ.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് കമൻറ്റിൽ പറയുക കേട്ടോ.
നിങ്ങൾക്കൊരു പീസ് വേണോ? വേണമെങ്കിൽ എടുത്തോട്ടോ. ഞാനൊരു പീസ് തിന്നു നോക്കട്ടെ. ഉണ്ടാക്കി വയ്ക്കുന്ന ഇഷ്ടപ്പെട്ടെ ഞാൻ പറയണോട്ടാ. നല്ല ടേസ്റ്റാണ് ട്ടാ, സൂപ്പർ.
നമ്മളുടെ നിഹാൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ടേ അതിൻ്റെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു സംശയവുമില്ല, സംഭവം അടിപൊളിയായിരിക്കും.